Thank you so much. ഈ ഒരു ചെറിയ സമയത്തിൽ തന്നെ ഒരു അത്രയും വലിയ ഇൻസൈറ്റ് ആയിട്ട് നമ്മുടെ ടൂറിസം എത്രമാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അതിൽ നമുക്ക് എന്തൊക്കെ റോളുണ്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന്.
അതും കൂടി ഒന്ന് പ്രഖ്യാപിച്ചേക്കാം. ഇതിൻ്റെ ഒരു ആ, എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിൻ്റെ നോട്ട് അവിടെ ഇവിടെയും വന്നിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന ഞാൻ പറഞ്ഞ എല്ലാം ഞാൻ ബുള്ളറ്റ് പോയിന്റ്സ് പോലെ പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ ഡിസ്ക്രിപ്റ്റ് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ മിക്കവാറും എല്ലാവർക്കും മനസ്സിലാകാൻ പാകത്തിൽ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് ടൂറിസത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി എന്ന് പറയുന്നതൊരു ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റ് കൂടിയാണ്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുവരുന്ന പ്രോജക്ട്സ് സാധ്യമാക്കി എടുക്കുന്നതിന് ഞങ്ങളുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് മാത്രമാണ്. കേന്ദ്രമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അതിനുള്ള കെൽപ്പേ ഉള്ളൂ. ഇത് കണ്ടെത്തി എനിക്കിത് താല്പര്യമുണ്ടെന്ന് അറിയിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രപ്പോസ് ചെയ്യുന്ന പ്രോജക്ട്സിൽ മാത്രമേ ഞങ്ങൾക്ക് കയ്യോ തലയോ കടത്താൻ സാധിക്കൂ. അങ്ങനെ സൂചിപ്പിച്ച് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഡെസ്റ്റിന ഡെസ്റ്റിനേഷൻ ബിയോണ്ട് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ആ സ്കേപ്പിനകത്ത് പെടുന്ന രണ്ട് പ്രോജക്റ്റുകളാണ് കേരളത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡി പി ആറും അതിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ട് എല്ലാം വന്നു കഴിഞ്ഞു, അംഗീകരിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി പ്ലസ് ക്രോറിന് രണ്ട് പ്രോജക്ട്സാണ് കേരളത്തിലെ വടകരയിലെ സർഗാലയവും കൊല്ലത്തെ അഷ്ടമുടിയിലെ ഇക്കോ ടൂറിസവും. രണ്ട് പ്രോജക്റ്റാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ആ, ഒരു ഒഫീഷ്യൽ അല്ലെങ്കിലും ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഡിക്ലറേഷൻ ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി വടകരയിലെ സർഗാലയ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വെച്ച് നടക്കുന്നതായിരിക്കും.
So one more thank you applause uh, for Suresh Gopi, Shri Suresh Gopi, for taking time, and uh, as he said, Vakase culture is here to stay. ഞാൻ അടുത്ത ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. വക്കാസെ കൾച്ചറിന്റെ ലോഗോ കൾച്ചറിന്റെ ലോഗോയുടെ ലോഞ്ചാണ്. ഭാവന, ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് സംസാരിക്കുന്നത് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന സംഭവമില്ലേ, ഈ കോമ്പിനേഷൻ നമ്മൾ സിനിമയിൽ ഏതിലാ ലാസ്റ്റ് കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് പെട്ടെന്ന് ആലോചിച്ചു.
ഞങ്ങൾ ചിന്താമണി ആണ്. ആ, അതെ, ട്വൻറ്റി ട്വൻറ്റി ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. സോ ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് ചേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വരികയാണ്. ഒരുപാട് സന്തോഷമായിട്ടും സുരേഷ് ചേട്ടാ. സുരേഷ് ചേട്ടൻ്റെ പിന്നെ മോളുടെ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഷൂട്ടിലായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. സോ സംസാരിക്കായിരുന്നത് ശരിക്കും വെക്കേസ്റ്റേ ആണോ അത് വക്കാസ്റ്റേ ആണോ, ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. പക്ഷേ anyway, it's a nice concept. നമ്മളെല്ലാവരും ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ബിസി ആയിട്ടുള്ള ജീവിതത്തിലുള്ള ആൾക്കാരാണ്. സോ ഒരു double nine double nine package എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഒരു പാക്കേജാണ്, വെരി അട്രാക്റ്റീവ്. സോ ഇത് മൂന്ന് വർഷത്തിൽ മൂന്ന് സ്റ്റേ ആണ്. അതും ഇവർക്ക് ഒരുപാട് പ്രോജക്ട്സ് ഓൺഗോയിങ് ആണ്, ഓൾറെഡി തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലാം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ആണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു എക്സ്പ്ലോറിങ് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനൊരു അവസരമുണ്ടാക്കി. അപ്പോൾ കുറേ ഒത്തൻറ്റിക്കായിട്ട് സുരേഷ് ഏട്ടൻ സംസാരിച്ചു, നമ്മുടെ ടൂറിസം പറ്റി, നമ്മുടെ ആ, രാജ്യത്തിന് വേണ്ട ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സോ അതുപോലെ തന്നെ ഇതൊരു വലിയ ഒരു മൈൽ സ്റ്റോൺ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വക്കാസ്റ്റയുടെ എല്ലാ ആൾക്കാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇതൊരു വലിയ വിജയമായി തീരട്ടെ. Thank you so much for inviting me. ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഇവൻറ്റിന് എനിക്ക് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
ഭാവനടുത്ത് ഞാൻ പെട്ടെന്ന് ആ,
ചിന്താമണിയിൽ നായകനാണെന്നേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണുന്നില്ല കാണുന്നില്ല.
കാണുന്നില്ല.
ചിന്താമണി കൊലക്കേസല്ലേ, ഞാൻ മരിച്ചു പോയല്ലോ അവിടെ.
ഞാൻ അതില് ചിന്താമണിയുടെ പോസ്റ്റ്മോർട്ടത്തിന് എത്തുന്ന ആളാണ് ഞാൻ, ലീഗൽ പോസ്റ്റ്മോർട്ടം.
അതെ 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 അത് നമുക്ക് ആ അതെ, നമ്മൾ ഷൂട്ട് ലൊക്കേഷനിൽ ഒരുമിച്ചുണ്ടായിരുന്ന കോമ്പിനേഷനും ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്കൊന്നും ഇല്ല.
ചിന്താമണി എൽ കെ എന്ന സിക്വൽ വരുമ്പോൾ ഒരു വിഷമം അതിനകത്ത് മണ്ണടിഞ്ഞു പോയത് കൊണ്ട് ഇനിയിപ്പം ഭാവനയ്ക്ക് വരാനൊക്കത്തില്ല എന്നുള്ളതാണ്, അല്ലേ? വേണമെങ്കിൽ അന്നുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു അനിയത്തിക്കുട്ടിയാണെന്നൊക്കെ പറയണ്ട, പക്ഷെ അന്നേരവും ഡി എൻ എയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ഞാൻ മെയിൻലി ഉദ്ദേശിച്ചത് ആ- ആ ഒരു ലെജൻഡറി ക്യാരക്ടർ, അതിൻ്റെ ഒരു ലെഗസി ഇപ്പോഴും നമ്മൾ കമ്മീഷണർ പോലെ തന്നെ വീണ്ടും കാണാൻ.